ഒരേ ഒരു കാര്യം, D L extract Canada ഇപ്പോൾ കൊണ്ടുവരുന്നതുകൊണ്ട് ഉപകാരമുണ്ടോ? എനിക്ക് എന്തൊക്കെയാണ് എൻ്റെ G one എഴുതാൻ പോയപ്പോഴുള്ള യാത്രയിലുണ്ടായ അനുഭവങ്ങൾ, അപ്പോൾ അതവർ മേടിച്ചോ ഇല്ലയോ, ഇതിനെക്കുറിച്ചൊക്കെയുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. Nine point seven five ഡോളറാണ്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംഭവം നടന്നു. D L extract അത് നമുക്കൊരു പണി തന്നു. Hello friends, welcome back DittochanVlog. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എവിടെ പോകുന്നത് വെച്ചാൽ G one test എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ച വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ മറക്കാണ്ട് എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് പോയി വരാം, let's go. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കണ്ടോ, ടിം ഹോർട്ടൺ ഫീൽഡ്. ഇത് ഹാമിൽട്ടണിലെ തന്നെ ഏറ്റവും ഒരു വലിയൊരു ഒരു സ്റ്റേഡിയത്തിൻ്റെ അടുത്തൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഫുള്ള് മാറിക്കിടക്കുമെന്ന് തോന്നുന്നു. കാരണം സാധാരണ ഡിസംബറിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ള് മഞ്ഞൊക്കെ കാരണം നടക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പക്ഷേ നിങ്ങൾ ഇപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ മഞ്ഞ് അങ്ങനെയൊന്നുമില്ല, പക്ഷേ തണുപ്പുണ്ട്. മൈനസ് അഞ്ച്, മൈനസ് രണ്ട്, ഒന്ന് അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൻ്റെ ടെമ്പറേച്ചർ എന്ന് വെച്ചാൽ ഒന്ന് സീറോ മൈനസ് വൺ അങ്ങനെയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ രാവിലെ ഇപ്പോൾ സമയം ഒരു എട്ട് മണി ആയി. ഏഴ് മണിക്ക് അവിടെ ഓപ്പൺ ചെയ്യും, സെവൻ ടു സെവൻ ആണ്. അപ്പോൾ പോകുന്നത് ഡ്രൈവ് ടെസ്റ്റിൻ്റെ ഹാമിൽട്ടണിലെ ഒരു സെൻറ്ററിലോട്ടാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ എന്താവെന്ന് അറിയത്തില്ല. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്നാണ് എഴുതാൻ പോകുന്നത്. ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ മൂന്ന് മാസമായി. നേരത്തെ എഴുതണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് അത് മാറ്റി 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 വെച്ചു. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്ന, ആരെങ്കിലുമൊക്കെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ എഴുതിയെടുക്കുക G വണ്ണൊക്കെ. കാരണം നമ്മുടെ ഡ്രൈവിംഗ് എക്സ്ട്രാക്റ്റിന് ഒരു ആറ് മാസത്തെ വാലിഡിറ്റി ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്കിനി രണ്ട് മൂന്ന് മാസം രണ്ട് മൂന്ന് മാസം കൂടി ഉണ്ട്. അതിന് മുമ്പ് അതൊക്കെ തീരുന്നതിനൊക്കെ മുമ്പ് പോവുക, എക്സ്ട്രാക്റ്റ് കൊടുക്കുക. അങ്ങനെ നമുക്കപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പാസ്പോർട്ട് വേണം, പിന്നെ നമുക്ക് ഇന്ത്യൻ ഒറിജിനൽ ലൈസൻസ് വേണം, അതിൻ്റോടൊപ്പം തന്നെ നമ്മൾ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രൈവിംഗ് എക്സ്ട്രാക്റ്റിൻ്റെ ആ പേപ്പർ ഷീറ്റ് വേണം. അപ്പോൾ നിങ്ങൾ എൻ്റെ പുറകിൽ കാണുന്നതാണ് ടിം ഹോർട്ടൺ ഫീൽഡിൻ്റെ ഹാമിൽട്ടണിലെ ഏറ്റവും വലിയ ഒരു, ഹാമിൽട്ടണല്ല, ഈ കാനഡയിൽ തന്നെ അത്യാവശ്യം ഒരു വലിയൊരു സ്റ്റേഡിയം തന്നെ കേട്ടോ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു തേർട്ടി മിനിറ്റ്സ് ഉണ്ട് ഈ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ ബാറ്റൺ അറ്റ് കെനോള എന്നുള്ളൊരു സ്റ്റോപ്പിൽ എത്തിയിരിക്കുകയാണ്. കണ്ടോ, ത്രീ ഡിഗ്രി ഡിഗ്രി ഇപ്പോൾ പത്ത് എ എം ആയി കേട്ടോ. രാവിലെ പത്ത് മണിയായി. കറങ്ങി തിരിഞ്ഞ് ഞാൻ എട്ട് മണി എന്നൊക്കെയാണ് നേരത്തെ പറഞ്ഞത്, പക്ഷേ പത്ത് മണിയൊക്കെ ആറാ കേട്ടോ. ഇച്ചിരി ഇരുണ്ട് മൂടിയുള്ള ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. ഏകദേശം നമ്മൾ സെൻറ്ററിൻ്റെയൊക്കെ അടുത്തേക്ക് എത്താറായി പോയിട്ടുണ്ട്. ഒരു ടു ത്രീ മിനിറ്റ്സ് വാക്കിംഗ് ഡിസ്റ്റൻസും കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഇത് കണ്ടോ, ഡ്രൈവ് ടെസ്റ്റ് എക്സാമിങ് സെൻറ്ററിൻ്റെ ഒക്കെ ഏകദേശം അടുത്തെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും, ഇത് ട്രക്ക് ട്രെയിനിങ് അക്കാഡമി അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കുറേ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്തൂടെ കയറേണ്ടതെന്ന് തോന്നുന്നു. ഏതൊക്കെയാണെന്ന് ജസ്റ്റ് പോയി നോക്കാം. അപ്പോൾ ഇവിടെയാണ് ടെസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ ഒരുപാട് കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ട്രെയിനിങ്ങിന്, ട്രക്ക് ട്രെയിനിങ്ങിന് വേണേൽ പറഞ്ഞാൽ മതി എന്നൊരു ചേട്ടൻ ഒരു നമ്പരൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് അവിടെ ജസ്റ്റ് പോയി നോക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ടെമ്പററി ജി വൺ ലൈസൻസ് കിട്ടി. അത് ഇന്ന് പോയി എഴുതി, ലേണേഴ്സ് എഴുതി, അങ്ങനെ കിട്ടി. അപ്പോൾ അതിന് ചാർജ് ആയത് one fifty nine point seven five ഡോളറാണ്. നമുക്കങ്ങനെ നമ്മുടെ ജി വൺ ലൈസൻസ് ഞാനങ്ങനെ എഴുതി കിട്ടി. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കൊരു സംഭവം നടന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംഭവം നടന്നു. അത് ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഡി എൽ എക്സ്ട്രാക്ട് കൊണ്ട് പോകാൻ പോകുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ ഇല്ലയോ? അപ്പോൾ അത് അവിടെ ഇരിക്കുന്ന ആളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. നമ്മൾക്ക് നമ്മുടെ അത് അവരെ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല എന്നാ പറ്റിയെന്ന്. പക്ഷെ എൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ ആറ് മാസത്തെ മുമ്പ് ഡി എൽ എക്സ്ട്രാക്ട് ഒക്കെ കൊണ്ടുപോയി കൊണ്ടുപോയി കഴിഞ്ഞിട്ടും അവരത് മേടിച്ചില്ല. അപ്പോൾ അത് ഒരു ഭയങ്കര ഇതായി പോയി കേട്ടോ. എന്തായാലും ഡി എൽ എക്സ്ട്രാക്ട് അത് നമുക്കൊരു പണി തന്നു. അത് ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് നമുക്കത് ഓക്കെ ആയിട്ടില്ല. ഞാൻ ജീവൻ ലൈസൻസ് അപ്പോൾ കിട്ടി. അപ്പോൾ കിട്ടിക്കഴിഞ്ഞിട്ടുള്ള ഇനി അടുത്ത സ്റ്റെപ്പുകളും കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പക്ഷെ അതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ ഞാനിന്ന് അവിടെ ചെന്നപ്പോൾ ഫസ്റ്റ് ഞാൻ ഇവിടെ നേരെ ബസ്സിൽ കയറി നമ്മുടെ ഹാമിൽട്ടൺ നമ്മുടെ ഡ്രൈവ് ടെസ്റ്റിൻ്റെ അവിടെ ചെന്നു. അങ്ങനെ നമ്മളാദ്യമേ ജീവൻ ടെസ്റ്റ് സെൻറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നു. ചെന്നപ്പോൾ നമുക്കൊരു ടോക്കൺ എടുക്കാമായിരുന്നു. അപ്പോൾ ടോക്കൺ അനുസരിച്ചാണ് അവിടെ ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ടോക്കണൊക്കെ എടുത്തു. അത് നേരെ ചെന്ന് കഴിഞ്ഞ് നമ്മളൊരു ഓഫീസിൻ്റെ അടുത്ത് ചെന്നു. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മൾ നമ്മുടെ പാസ്പോർട്ടും ഡി എൽ എക്സ്ട്രാക്റ്റും ഡ്രൈവിംഗ് ലൈസൻസും ഇതൊക്കെ സബ്മിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് എന്നാ പറ്റിയെന്ന് വെച്ചാൽ അവിടെ ഇച്ചിരി പ്രായമുള്ള ഒരു ഓഫീസറായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ പാസ്പോർട്ടും ഡ്രൈവിംഗ് ലൈസൻസും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഓടുന്ന എക്സ്ട്രാക്റ്റും ഡി എൽ എക്സ്ട്രാക്റ്റും ഇതെല്ലാം കൂടെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് പുള്ളിക്കാരി അതിങ്ങനെ നോക്കി നോക്കി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ പേര് ചോദിച്ചു, ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ചു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, ജസ്റ്റ് കൺഫേം ചെയ്തു, എന്തൊക്കെ അപ്ഡേറ്റ് ചെയ്തു. എന്നിട്ട് അവർ പറഞ്ഞു ഡി എൽ എക്സ്ട്രാക്റ്റ് ഇത് എടുക്കത്തില്ല, ഈ ലൈസൻസ് അവരുടെ സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള അല്ല എന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ പല കൂട്ടുകാരന്മാരും വേറെ സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ അവിടെ എടുത്തിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഒന്ന് ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഞാൻ കൊണ്ടുപോയതെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ ലൈസൻസ് കാർഡാക്കിയാണ് കൊണ്ടുപോയത്. പിന്നെ D L extract ഇപ്പോൾ മൂന്ന് മാസമായുള്ളൂ, അവർ ആറ് മാസം വാലിഡിറ്റി എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ടും അവർ അത് അക്സെപ്റ്റ് ചെയ്തില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടെ ഒന്ന് ചോദിച്ചു എന്തുകൊണ്ടാണ് അത് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ അവർ പറഞ്ഞു അവർ അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള ലൈസൻസ് അല്ല അങ്ങനെ പറഞ്ഞു. പിന്നെ അത് ഓരോരുത്തരുടെ ഓരോ ഓഫീസർമാരുടെ ഇതുപോലെ ഇരിക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതായിരുന്നു എനിക്ക് കിട്ടിയ അനുഭവം. എന്തായാലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ജീവൻ എഴുതി ജീവൻ എഴുതിയപ്പോൾ അത് നമുക്ക് കിട്ടി. നമ്മളത് വെച്ച് മുന്നോട്ട് പോകും. കാരണം വെച്ചാൽ നമ്മളൊരു സ്ഥലത്ത് വന്നു, അപ്പോൾ ആ രാജ്യത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ഫോളോ ചെയ്യണം. അപ്പോൾ നമുക്കതിനെന്തെങ്കിലും നമുക്കിനി നമ്മുടെ ഈ D L extract update ചെയ്യാൻ പറ്റുമോ, അതിന് പറ്റിയ എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് ജി വൺ കിട്ടിയ സ്ഥിതിക്ക് ഇനി ജി ടു ലൈസൻസ് എടുക്കണം. അത് കഴിഞ്ഞാലേ ഉള്ളൂ ഇനി ജി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ജി ടുവിന് വേണ്ടി അപ്പോൾ ഉടനെ തന്നെ പോകണം. അത് കിട്ടിയാലേ ഉള്ളൂ നമുക്കിനി അടുത്ത ലെവലിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ ഡി എൽ എക്സ്ട്രാക്റ്റ് അവർ മേടിച്ചിട്ടുമില്ല, അത് വെച്ച് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അത് നമുക്ക് ഇനി വേറെ ഏതെങ്കിലും ഒരു സർവീസ് സെൻറ്ററിൽ വല്ലതും ചെന്നിട്ട് അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുമോ, അവിടെയുള്ള ഓഫീസറിൻ്റെ ഇതുപോലേക്ക് ഇരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ഇനി അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ലേണേഴ്സ് എഴുതാൻ പോയപ്പോഴത്തെ എൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ എല്ലാവർക്കും പല രീതിയിലായിരിക്കും ഇങ്ങനെ ലേണേഴ്സ് എഴുതാൻ പോകുമ്പോഴും ജി വണ്ണും ജി ടുവും ജി ലൈസൻസ് എടുക്കാനൊക്കെ പോകുമ്പോൾ പലർക്കും പല രീതിയിലുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ എൻ്റെ അനുഭവം ഇതായിരുന്നു. അപ്പോൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ വരുന്നവർ എന്തായാലും ജി വൺ എഴുതാൻ പോകുമ്പോൾ ഡി എൽ എക്സ്ട്രാക്ട് കൊണ്ടുപോരെ, കൊണ്ടുവരാണ്ടൊന്നും ഇരിക്കണ്ട. എൻ്റെ ഒരു കേസിൽ ഇങ്ങനെ എനിക്ക് പറ്റിപ്പോയി, എനിക്ക് എന്താ പറ്റിയെന്ന് അറിയത്തില്ല. അപ്പോൾ അതോടൊപ്പം നിങ്ങളുടെ ലൈസൻസ് അപ്ഡേറ്റ് ആയിട്ട് ചെയ്തിട്ട് കൊണ്ടുവരെ. എന്തായാലും ഞാൻ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ അതിനെക്കുറിച്ചൊന്ന് പഠിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. എന്താണ് ഇനി അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുമോ, അതോടൊപ്പം തന്നെ ഇത് കൊണ്ടുവന്നിട്ട് കാര്യമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇനി അടുത്ത ജി ടു എഴുതുന്നതിൻ്റെ കാര്യങ്ങളും വിശേഷങ്ങളും ജി എഴുതുന്ന കാര്യങ്ങളും വിശേഷങ്ങളായിട്ട് ഞാൻ വരാം. അപ്പോൾ എങ്ങനെയാണ്, അടിപൊളി. അപ്പോൾ ഡി എൽ എക്സ്ട്രാക്ട് കൊണ്ടുവരുന്നോണ്ടോ നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് കൊണ്ടുവരുന്നോണ്ടോ കൊണ്ടുവരുന്നത് നിങ്ങൾ കൈ കരുതിക്കൊള്ളുക. Don't worry about that. അപ്പോൾ എന്താണ്, അപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും, അത് ഓരോരുത്തരുടെ ഭാഗ്യം പോലെ. അപ്പോൾ എനിക്കിപ്പോൾ റോഡിൽ കൂടെ ഒക്കെ ഒന്ന് ഓടി എല്ലാം ഒന്ന് സെറ്റായി എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ട് കിട്ടാനായിരിക്കും എൻ്റെ വിധി, അതുകൊണ്ട് അങ്ങനെ ആയിരിക്കും. പക്ഷേ ഞാൻ ഇതിന് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം, എനിക്ക് അറിയാവുന്ന പോലൊക്കെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ bye bye, take care. It's me Ditto.